നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ആർ സി ബിയുടെ വല്ലാത്തൊരു കംബാക്ക് ആണല്ലോ ഈ സീസണിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആർ സി ബി ടീമിന് മൊത്തം എനർജി പകരുന്നത് അദ്ദേഹമാണ്. അതെ, സാക്ഷാൽ കിങ് കോഹ്ലിയാണ്. പറയുന്നത് രജത് പട്ടിദാറാണ്. സിറ്റുവേഷൻ ഏതോ ആവട്ടെ, കളിയിലെ സിറ്റുവേഷൻ എന്തോ ആവട്ടെ, ടീമിനെ മൊത്തം ഉത്തേജിപ്പിക്കാൻ കെൽപ്പുള്ളവൻ, ടീമിന് മൊത്തം എനർജി പകരാൻ കെൽപ്പുള്ളവൻ, അതാണ് കിങ് കോഹ്ലി. താരങ്ങൾ എപ്പോഴും അദ്ദേഹത്തെയാണ് ഉറ്റുനോക്കുന്നത് എന്ന് Rajat Patidar പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ക്രിക് ട്രാക്കർ അത് റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നു, ആ, Virat Kohli എല്ലാവർക്കും കളിക്കളത്തിൽ ഒരു എനർജി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. He creates energy for everyone on the field, regardless of the situation. കളിയിലെ സിറ്റുവേഷൻ എന്തോ ആവട്ടെ, അദ്ദേഹം ഒരു ഗ്രേറ്റ് അറ്റ്മോസ്ഫിയർ ടീമിനുള്ളിൽ ഉണ്ടാക്കും. എല്ലാവരും, എല്ലാ താരങ്ങളും അദ്ദേഹത്തിലേക്കാണ് ഉറ്റുനോക്കുന്നത്. അദ്ദേഹത്തിൽ നിന്ന് കൂടുതൽ പഠിക്കാനാണ് ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ഹിസ്റ്റോറിക്കൽ കംബാക്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ, ഞങ്ങൾക്ക് പോയിന്റ് ടേബിളിൽ കാര്യങ്ങൾ മാറ്റിമറിക്കാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടായിരുന്നു, ഞങ്ങൾ വിശ്വസിച്ചിരുന്നു. കാരണം നേരത്തെയും ആർ സി ബി ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇതുപോലെയുള്ള ഉദാഹരണങ്ങൾ ഞങ്ങളുടെ മുന്നിൽ ഉണ്ടായിരുന്നു. ഒപ്പം ഞങ്ങളുടെ കൂടെ എക്സ്പീരിയൻസ്ഡ് ആയ താരങ്ങളുമുണ്ട്. സോ ഇതൊരു ഗ്രേറ്റ് എൻവയോൺമെന്റ് തന്നെയാണ്. എല്ലാവരും വിശ്വസിക്കുന്നു ഇത് സംഭവിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു, ഞങ്ങൾ വിശ്വസിച്ചിരുന്നു. അത് തന്നെയാണ് ചെയ്ത് കാണിച്ചിരിക്കുന്നത് എന്ന് Rajat Patidar പറയുന്നു. എന്തായാലും വല്ലാത്തൊരു തിരിച്ചുവരവാണ് ആർ സി ബി നടത്തിയത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി ഇനി കാത്തിരിപ്പ് ആ എലിമിനേറ്റർ പോരാട്ടത്തിനായിട്ടാണ്. രാജസ്ഥാൻ റോയൽസും ആർ സി ബിയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.